venjaramoodu Manickal ഗ്രാമപഞ്ചായത്ത് പ്ലാക്കീഴിലായിരുന്നു സംഭവം. പ്രദേശവാസിയായ 42-കാരൻ ബിനുവാണ് മദ്യലഹരിയിൽ അമ്മയെ വീടിനുള്ളിലാക്കി തീയിട്ടത്. പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയതിനാൽ അമ്മ അപകടം കൂടാതെ രക്ഷപ്പെട്ടു. വീട് കത്തി പുക പടർന്നതോടെ പ്രദേശവാസികൾ ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീയണയ്ക്കുകയായിരുന്നു. ഒറ്റനില വീട്ടിലെ ടൈൽസും സാധന സാമഗ്രികളും കത്തി നശിച്ചു. വെഞ്ഞാറമ്മൂട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി ലഹരി വിമോചന ചികിത്സയ്ക്കായി പേരൂർക്കടയിലേക്ക് കൊണ്ടുപോയി. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. 2 ദിവസം മുൻപ് ബിനു അമ്മയെ വിളിച്ചു വരുത്തി തലയിൽ കൂടി ചൂടുവെള്ളമൊഴിച്ചിരുന്നു. ഇത്തരത്തിൽ അമ്മയ്ക്ക് നേരെയുള്ള ആക്രമണം സ്ഥിരമാണെന്നും ഇയാൾ നാട്ടുകാർക്കും ശല്യമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ ചെറുക്കൻ തള്ളയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടുകയും കസേരയെടുത്ത് തലയ്ക്കടിക്കുകയും പല വീടുകളും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്.
പല വീടുകളിലാണ് കിടന്നുറങ്ങണത്.
അയലോക്കത്ത് വീട്ടിലെ ട്യൂബും ബൾബും ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
പിടിച്ചൊക്കെ തള്ളി
പിടിച്ച് തള്ളിയിട്ട് തള്ളേരെ തലയൊക്കെ പൊട്ടി തള്ള പല ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുണ്ട്.
ഈ ഇടയ്ക്ക് കസേര എടുത്ത് മണ്ടയ്ക്കടിച്ച്.
ഇതേപോലെ 2-3 നേരം അവനെ ആ ജയിലിൽ കൊണ്ടിട്ടിരുന്നു.
തള്ളയും അയൽക്കാരെയും ചീത്ത വിളിക്കും, എല്ലാവരെയും ആളും തരും ഒന്നുമില്ല, എല്ലാവരെയും ചീത്ത വിളിക്കും. കാരണം ഉണ്ടെങ്കിൽ വിളിക്കും. കുപ്പിയും കൈ വെച്ചോണ്ട് ഞാൻ ഇപ്പം 100 അടിക്കും, ഇപ്പം 50 അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നടക്കും. നമ്മളുമായിട്ട് വേറെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങോട്ടൊന്നും പറയാൻ പോയിട്ട് ഇങ്ങോട്ടൊന്നും പറയില്ല. ആ ഒരു ഇതിലാണ്. നല്ല നല്ല രീതിയിൽ ആ തള്ളെ ചൂട് വെള്ളം ഒഴിച്ച്, പിന്നെ അല്ലാതെ വല്ലപ്പോഴും ചെല്ലി കാച്ചി അനത്തിയാൽ കുടിക്കാൻ സമ്മതിക്കില്ല.
അവന്റെ മൂത്ത ചേട്ടൻ ഇവിടെ വന്നപ്പോഴത്തേക്ക്.
അതിനെടുത്ത് കളയും. അവൻ്റെ ആവശ്യത്തിന് കോരി വെച്ചിട്ട് അവൻ ബാക്കി എടുത്ത് കളയും.
ഓരോ ദിവസവും ഓരോ വീട്ടിലാണ് ഉറങ്ങണത്, കിടക്കണത്.
വളരെ വിഷമപ്പെട്ടാണ് ആ തള്ള ജീവിക്കുന്നത്.
ബിനു പ്രദേശത്തെ വീടുകളിലെ ബൾബുകളും ജനലുകളും അടിച്ചു തകർക്കുകയും മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്യാറുള്ളതായും ആരോപണമുണ്ട്. ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികളും വന്നിട്ടുണ്ട്. ഈ സംഭവങ്ങളിൽ ഇയാൾ ജയിലിൽ കിടന്നിട്ടുള്ളതായും നാട്ടുകാർ പറയുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.